ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുട്ടുപോത്തിനെ പാടത്തുനിന്ന് അഴിച്ചു കൊണ്ടുവരാൻ പോയൊരു എൻ്റെ ഒരു വീഡിയോ കേട്ടോ. നമുക്ക് അവൻ ഞാൻ പാടത്ത് ചെന്നപ്പോഴത്തേനും എൻ്റെ അടുത്ത് വളയാൻ തുടങ്ങി. കുത്തലായി, കൊമ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തട്ടും. വേറെ രണ്ട് മൂന്ന് കുട്ടികൾ വേറെ ടീം മേടിച്ചു വിട്ടാണ് കേട്ടോ താഴത്ത് കാണുന്നത്. ചെറിയ കുട്ടികളാണ്. നമ്മളെ ഇവനെ ആദ്യം മേടിക്കണ ആ ഒരു പ്രായത്തിലുള്ള പിള്ളേരാണ്. അപ്പം എന്താ ഇപ്പോൾ പാടത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല പുല്ലൊക്കെ ഉണ്ട്, നല്ലപോലെ തിന്നാനൊക്കെ ഉണ്ട്. അപ്പോൾ അവനിപ്പം ഇവിടെ നിന്ന് അഴിച്ചുകൊണ്ട് വന്നൊരു സീനാണിത്. എന്ത് എന്നിട്ട് നമ്മൾ പാടത്തുനിന്ന് അവനെ അങ്ങോട്ട് കയറ്റിക്കൊണ്ടുവരാനുള്ള പ്ലാനിലാണ്. എന്നിട്ട് മേലെ കുറച്ച് ഭാഗത്ത് കുറച്ച് നേരം വിട്ട് തീറ്റ എന്നുള്ള വിധത്തിൽ ഒരു അഞ്ച് മണിയൊക്കെ അഞ്ചരയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ പതുക്കെ കയറ്റിക്കൊണ്ടുവരാം. പാടത്തുനിന്ന് പുള്ളി അങ്ങനെ പെട്ടെന്നൊന്നും പോരില്ല, പിടിച്ച് വലിച്ച് കൊണ്ടുവരികയാണ്. നമ്മുടെ ആ ഒഴിഞ്ഞ ഒരു പറമ്പുണ്ട് ഫോറസ്റ്റിൻ്റെ, അവിടെ കൊണ്ട് വിട്ടു. അപ്പോൾ അവിടെ നിന്ന് കണ്ണി കണ്ടതൊക്കെ ഇങ്ങനെ തിന്നുകയാണ് പുള്ളിക്കാരൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൂടി കിടക്കണ മരത്തിൻ്റെ ചോട്ടിൽ കൂടി കിടക്കണ മണ്ണിൽ പോയി കിടന്നാൽ കുറച്ച് നേരം കുത്തി മറിയും. അത് കഴിഞ്ഞിട്ട് പതുക്കെ നമ്മുടെ കൂടെ പോരലാണ് ഉണ്ടായത്. അപ്പോൾ അത്യാവശ്യത്തിന് നല്ല രീതിക്കുള്ളൊരു മാറ്റം അവന് വന്നിട്ടുണ്ട് കേട്ടോ. അവന് ബോഡിയിലൊക്കെ നല്ല ഒരു ഇറച്ചിയൊക്കെ കയറി നല്ല മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ആളങ്ങനെ ഉയരം വെക്കണില്ല, അത്യാവശ്യം നീളം വെക്കുന്നുണ്ട്. പിന്നെ കുള്ളൻ ടൈപ്പ് പോത്താന്ന് തോന്നുന്നു. എന്തായാലും ഇവന് രണ്ട് മൂന്ന് കൂട്ട് അവിടെ രണ്ട് മൂന്ന് കുട്ടികളെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എടുത്തില്ല. എന്നാലും പോത്തിനൊക്കെ ചന്തയിൽ നല്ല വിലയാണ്. അപ്പം വില കുറഞ്ഞിട്ടൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചായിരിക്കണം. അപ്പോൾ കൂടുതൽ വീഡിയോയുടെ അപ്ഡേഷനൊക്കെ ആയിട്ട് ഇവൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.